Hi friends, welcome back to our channel. ഇന്ന് ആകപ്പാടെ ഒരു പണി കിട്ടിയ ദിവസമാണ്. ഇന്ന് രാവിലെ ഇന്നിപ്പോൾ 6:30 ആയി. ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. ഇന്ന് ഇസക്കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ഇസക്കുട്ടിക്ക് പല്ലിന് ചെറിയൊരു പോടുണ്ട്, അണപ്പല്ലാണ്. 2 ദിവസം കൊണ്ട് നല്ല പെയിനാണ്. മഴയായ കാരണം ഇങ്ങനെ മരുന്നൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ. അപ്പോൾ രാവിലെ നമ്മൾ പാലും പേപ്പറും ഒക്കെ എടുത്ത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പതുക്കെ ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നല്ല മഴക്കാറുണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്, എന്നാലും സാരമില്ല. അങ്ങനെ ഞങ്ങൾ റെഡിയായി ടു വീലറിനാണ് പോയത്. പകുതി എത്തിയപ്പോൾ ഭയങ്കര മഴ. പിന്നെ ഞങ്ങൾ ടു വീലർ അവിടെ വെച്ചിട്ട് ഓട്ടോയ്ക്ക് കയറിപ്പോയി, ഓട്ടോറിക്ഷയ്ക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ആൾ നല്ല ഹാപ്പി ആയിട്ടൊക്കെ പോയി കിടപ്പുണ്ട്. ഡോക്ടർ നല്ല ഫ്രണ്ട്ലി ആയിട്ട്. അവിടെ തൊടുപുഴയിൽ തന്നെ ഞങ്ങൾ പോയത്. തൊടുപുഴയുള്ളൊരു ചെറിയൊരു ഡെൻ്റൽ ക്ലിനിക്കിലാണ് പോയത്. നമുക്കവിടെ പരിചയമുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. ഡോക്ടർ നല്ല നല്ല ഹാപ്പി ആയിട്ട് നല്ല കുട്ടികളോടൊക്കെ ഭയങ്കര മിങ്കിൾ ചെയ്യുന്ന ഒരു ഡോക്ടറായ കാരണം ആൾ നല്ല ഹാപ്പി ആയിട്ട് കയറി കിടപ്പുണ്ട്. ഇനി കരയുമോയെന്ന് അറിയില്ല. അങ്ങനെ അവർ ചെക്ക് ചെയ്ത്, അവർ ഓൾറെഡി ഞങ്ങൾ ഒരു മരുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ടാബ്ലറ്റ് മാറ്റിയിട്ട് ഇന്ന് അടയ്ക്കാമെന്നാണ് പറഞ്ഞത്. അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇസക്കുട്ടി എന്തായാലും ഹാപ്പിയായിട്ട് കിടപ്പുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടുപേരും കൂടെ കളി തുടങ്ങി. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയാണ്. മഴ മാറിയിട്ട് വേണം ഇനി ഞങ്ങൾക്ക് പോകാൻ. ഇനിയിപ്പോൾ തിരിച്ച് ബസ്സിന് പോകാമെന്ന് വിചാരിക്കുന്നു. ഇസക്കുട്ടീനെ ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റി. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. എന്നാ ഭംഗിയല്ലേ, നല്ല രസമുണ്ട് ടീത്ത് കാണാൻ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ബസ്സിൽ കയറി. ബസ് കുറേ നാൾക്ക് ശേഷമാണ് ബസ്സിൽ കയറണേ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബസ്സിൽ പോണത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വാഴക്കുളത്തിനെത്തി. വാഴക്കുളത്തു നിന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ പോരുന്നു. അപ്പോൾ ഓക്കെ, thank you. ഇത്രയും വിശേഷമുള്ളൂ ഇന്നത്തെ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.